ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ തേനീച്ചകളുടെ ബാക്കിലാണ്. അതായത് നമ്മുടെ ദീനേഷേട്ടൻ്റെയും രചന ചേച്ചിയുടെയും ബാക്കിൽ തന്നെയാണ്. അതായത് ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ പലവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു തേനീച്ചയുടെ ആ ഒരു ജീവിതം, അല്ലെങ്കിൽ ആ തേനീച്ചയുടെ കഥ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മുപ്പത് വർഷത്തെ ആ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾ കൂടിയൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതുപോലൊക്കെ കൃഷി ചെയ്യാലോ എന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇദ്ദേഹം എന്ന് പറയുന്നത് ചെറു തേനീച്ചയോടൊരു ഇഷ്ടം തോന്നി, അതായത് പതിനൊന്നാമത്തെ വയസ്സിൽ അവിടുന്ന് അങ്ങോട്ട് തുടങ്ങി ഇപ്പോൾ മുപ്പത് വർഷമായിട്ട് നിൽക്കുന്ന സമയത്ത് അദ്ദേഹം മൂന്ന് ഏക്കർ സ്ഥലത്ത് ആറായിരോളം കൂട് അല്ലേ ആയിട്ടിങ്ങനെ പോയി.
ആ മൂന്ന് മൂന്ന് ഏക്കർ സ്ഥലത്തല്ല, മൂന്ന് ഏക്കർ സ്ഥലത്ത് കുറേ ഉണ്ട്.
ആ ആ
കൂടാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ ഓരോ സ്ഥലങ്ങളായിട്ട് കുറച്ച് ആ
ആ അതാണ് മൂന്ന് ഏക്കർ സ്ഥലത്ത് കുറേ കൂടുകളുണ്ട്. ഇവിടെ വെക്കാൻ സ്ഥലമില്ലാതായോടുകൂടി മറ്റുള്ള വീടുകളുടെ പറമ്പിലൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടുന്നാണ് കിട്ടുന്നത് വെച്ച് കഴിഞ്ഞാൽ പഴയ മീറ്റർ ബോക്സുകൾ, അതുപോലെ തന്നെ ചില വീടുകളിലൊക്കെ ഈ ഹോളിൻ്റെ ഉള്ളിലും മരത്തിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കാണാം. അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് സ്വരൂപിച്ച് ഇവിടെ ഇങ്ങനെ ശേഖരിച്ച് ഇങ്ങനെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. സൈലൻ്റായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കാം. എന്താണ് ശരിക്കും ഇങ്ങനെ ആ ഒരു ശബ്ദം?
ചിറക് ഉപയോഗിച്ചിട്ട് അതിലത്തെ ചൂട് ക്രമീകരിക്കുന്നതാണ്.
ആ അതെ, ചൂട് ക്രമീകരിക്കണാണോ?
ഫാൻ വർക്ക് ചെയ്യുന്നത്. ആ
ആഹാ, ചൂട് ക്രമീകരിക്കാൻ എങ്ങനെ ക്രമീകരിക്കാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ചിറക് വീശിയിട്ട്, അതായത് ഒരു ഫാ ഫാൻ്റെ അതേ ഫംഗ്ഷനാണ് നമ്മൾ നടത്തുന്നത്.
ആ അതെ, അപ്പം ആ ചൂടുണ്ടെങ്കിൽ അവർ അവരുടെ ചിറകടിച്ചിട്ട് ആ ചൂട് കുറക്കുകയാണോ അതിൻ്റെ ഉള്ളിൽ?
അതെ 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 ചൂടിനെ ക്രമീകരിക്കുന്നത്. അതെ അതെ. അത് കൂടാതെ ചില ടൈമിലുണ്ടാകുന്നത്, അതായത് തേൻ കൊണ്ടുവച്ചതിന് ശേഷം അത് സംസ്കരിക്കുന്നതിന്, അതായത് പിന്നെ തേനറകളിലത്തെ ശേഖരിച്ച തേനിൽ നിന്ന് ജലാംശം കളയുന്നതിന് വേണ്ടി ചിറകടിക്കുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും.
ആ ആ ആ ആ കേൾക്കാം. അവിടെ ചൂട് കൂടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ചൂട് കൂടിക്കഴിഞ്ഞാൽ അതിന് മൊത്തം തേനിനെയും തേനറകളെല്ലാം ബാധിക്കും, ഉരുകും. ഈ മെഴുകല്ലേ, മെഴുക് ചെറിയൊരു ചൂട് വരുമ്പം തന്നെ ഉരുകും.
ആ ആ ആ അപ്പോൾ തേന് പുറത്തേക്കിങ്ങനെ പോകാൻ തുടങ്ങും.
അതെ, തേനറകളിൽ
ആ കൂട്ടിൽ മൊത്തം
അപ്പോൾ ആ
നിന്ന്.
വ്യാപിക്കും.
ചൂട് കുറക്കുന്ന ശബ്ദമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ
ഇവർക്ക് ഇതിൻ്റെ പുറത്ത് പോകുന്നതിനും വരുന്നതിനൊക്കെ അതിൻ്റെ ടൈമുണ്ടോ? ഉണ്ടോ?
ആ ഉണ്ട്.
എത്ര അങ്ങനെയാണത്? വൈകുന്നേരത്ത് ഇവർ പുറത്ത് പോവില്ല, പുറത്ത് പോവില്ല.
ഇല്ല, ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ പോവില്ല. ഇല്ല, രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ ആ സമയം തൊട്ടിട്ട് പോവും.
രാവിലെ എത്ര മണി മുതൽ പുറത്ത് വരിക? പോവും.
ഉം.
നമ്മളിങ്ങനെ തേനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തേനിങ്ങനെ നിങ്ങളിങ്ങനെ അങ്ങനെ എന്താ പറയുക, ആ ഡ്രമ്മുകളിലൊക്കെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് തേനുകൾ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഉണ്ടാവുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് അത് അത് അതിനെ കുറിച്ചിട്ട് പഠനം നടത്തിയിട്ടുണ്ട്. അതായത് ഇവരിങ്ങനെ പോകുന്നു, നമ്മുടെ ആ ഒരു ആ ഒരു പൂക്കളിൽ നിന്ന് അവർ തേനായിട്ട് വരുന്നു. അതല്ലല്ലോ ശരിക്കും നേരെ കൊണ്ടു വെക്കല്ലല്ലോ, എങ്ങനെ തേനാവുന്നു എന്ന് പറഞ്ഞേ.
അല്ലല്ല, ഈ ചെറുതേനീച്ചകള് ഇവര് പുഷ്പങ്ങളിൽ നിന്ന് മാത്രമല്ല തേനെടുക്കുന്നത്.
ആ ആ
പുഷ്പേതര സസ്യങ്ങളിലെ ഇലകള്, വിരിഞ്ഞടങ്ങുന്ന തളിരിലകളിലെല്ലാം ഇലകളിലെല്ലാം തേനുണ്ടാവും.
ഓ ഓ അത് ശരി.
അങ്ങനെയുള്ളത് ശേഖരിച്ചിട്ട് ഇവയുടെ ശരീരത്തിലെ എൻസൈമുമായി കലർത്തും.
ആ ആ
എന്നിട്ട് അതൊരു ചുംബനത്തിലൂടെ കൂട്ടിലെത്തി വേറൊരു തേനീച്ചയ്ക്ക് കൈമാറുന്നതാണ്.
അത് ശരി. ആ
അങ്ങനെ നിരവധി തവണ ഇതിങ്ങനെ ദഹന പ്രവർത്തനം നടത്തിയിട്ട്
ആ ആ ആ അത്
പത്ത് പതിനഞ്ച് തേനീച്ചകൾ ആ ഒരു പ്രോസസ്സിങ് തുടരും,
അതിനുശേഷം ഇത് കൂട്ടിൽ തേനായിട്ട് മാറ്റി വെക്കുന്നത്.
ആ
അതും മെഴുകുപയോഗിച്ചുള്ള കുടങ്ങൾ പോലത്തെ അറകളിൽ നിറച്ച് അതിൽ ചിറക് വീശിയതിലെ ജലാംശം ക്രമീകരിച്ചതിന് ശേഷം മാത്രമാണ് അത് സീൽ
ആ ആ ആ ആ ആ
അത് സീൽ ചെയ്യുന്നത്, സൂക്ഷിക്കുന്നത്.
ചെയ്ത് വെക്കൽ
അത് ശരി.
അതുകൊണ്ട് തന്നെ ഒരുപാട് വർഷം അത് കേടുകൂടാതെ നിൽക്കുകയും ചെയ്യും.
ആ ആ അത് ശരി.
അതെ,
ആ മെഴുകൊക്കെ എങ്ങനെ ഉണ്ടാവുന്നത്? എന്ത് എന്തിൽ നിന്നാണ് വരുന്നത്? അതിനെ കുറിച്ചിട്ട് അറിയോ?
മെഴുകായിട്ടുള്ള ശരീരത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്രവമാണ്
അതായത് ഒരു കൂട്, ഈ ഒരു കൂടിൽ ഒരു റാണി ഉണ്ടാവും, ഒരു റാണി സെല്ലും ഉണ്ടാവും.
ഉണ്ടാവും.
ഏ അപ്പം ആ റാണി ഉണ്ടാവും.
റാണിസെല്ല്. റാണിസെല്ല് കുറേ ഉണ്ടാവും ഉണ്ടാവും ചില സമയത്ത് ഒരു പത്തോ പതിനഞ്ചോ നമുക്ക് കിട്ടിയിരുന്നു റാണിസെല്ല്.
ആ ആ അതല്ലേ.
ആ ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആ റാണി മരണപ്പെടുകയാണെങ്കിൽ ഈ ആ റാണി സെല്ല്
വിരിഞ്ഞിറങ്ങുന്ന ഗൈനി റാണിയുടെ ഡ്യൂട്ടി എടുക്കും, ചെയ്യാൻ തുടങ്ങും.
ആ ആ ആ ആ ആ ആ
അതെങ്ങനെയാ വെച്ചാൽ ഈ ഗൈനി തേനീച്ച നല്ല തെളിവില്ല ദിവസം അന്തരീക്ഷത്തിലേക്ക് പറന്നു വരും.
ആ കൂട്ടത്തിൽ തന്നെ കുറേ ആണീച്ചകളും പുറകെ പോകും, ഒരുമിച്ച് പോകും.
ആ ഒരുമിച്ച് പോവും ആകാശ തെളി ആ തെളിഞ്ഞ ദിവസം. ഓക്കെ.
അതെ, അപ്പോൾ അത് ഹൈറ്റിലേക്ക് പറന്നുകൊണ്ടേയിരിക്കും.
ആ
അപ്പം കൂട്ട ഈ പുറകെ തന്നെ ആണീച്ചകളും പറന്നുകൊണ്ടിരിക്കും.
ആ ആ ആ ആ ആ ആ
ഏറ്റവും ലാസ്റ്റിൽ റാണീച്ചയുടെ അടുക്ക എത്തുന്ന ആ ആണീച്ചയായിട്ട് മാത്രമേ റാണി ഇണ ചേരുകയുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല കരുത്തുറ്റ തലമുറേനെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ്.
അത് ശരി. ആ
ഇപ്പം നമ്മളെ ഏത് രീതിയിലും അങ്ങനെയല്ല നമ്മൾ നോക്കുന്നത്, അതിനു വേണ്ടി അങ്ങനെ ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പം ആ ഇണ ചേർന്ന ആണീച്ച പിന്നീട് അത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്.
ആ ആ അത് ശരി.
അതെ അതെ,
ആകാശത്തേക്ക് പറക്കുന്നു. ആ ആകാശത്തെത്തി റാണിയുടെ ഒപ്പം ഉയർന്നു പൊങ്ങിയ ആ ഒരു ആണീച്ചനായിട്ട് ഇണ ചേർന്നതിന് ശേഷം ആണീച്ച അവിടെ തന്നെ മരണപ്പെടുന്നു.
മരണപ്പെടുകയും തുടർന്ന് റാണീച്ച കൂട്ടിലേക്ക് വരുവാണ് ചെയ്യുന്നത്.
നേരെ പിന്നെ കൂട്ടിലേക്ക് റാണീച്ച ചേർന്നു.
അതെ,
അതിനുശേഷം പിന്നെ പുറം ലോകമായിട്ടൊരു ബന്ധമില്ല
ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പിന്നെ ആജീവനാന്തം ആ റാണി ആ കൂട്ടിൽ തന്നെ.
അപ്പൊ
അതല്ലേ?
കൂടാതെ അതിന്റെ ചിറക് ശോഷിച്ചു പോകും.
ആ ആ പിന്നീട് എന്താ സംഭവിക്കുന്നത്?
കൂട്ടിലേക്ക് തിരിച്ചു വന്നാൽ ചിറക് ശോഷിച്ചു പോകും, ഉദരം വലുതാവും.
ആ ആ ആ ആ
അപ്പൊ പിന്നെ ഇതിനെ പറന്നു പോകാനുള്ള ശേഷി ഉണ്ടാവില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ അതതിൽ തന്നെ കൂട്ടിയിട്ട് കൊണ്ടിരിക്കും.
അതുകൊണ്ട് തന്നെയാണ് ഈ ചെറുതേന അത് പെട്ടെന്ന് തന്നെ വലിയ തേനീച്ച ഒഴിഞ്ഞു പോകുന്നത് കണക്കെ ചെറുതേനീച്ച ഒഴിഞ്ഞു പോകാറില്ല.
ആ ഒഴിഞ്ഞു പോവില്ല അല്ലേ?
ഒരു കോളനി ഉണ്ടായി കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം.
ആ ആ അങ്ങനെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ അഞ്ച് വർഷം അതിൻ്റെ ഉള്ളിൽ തന്നെ.
അതെ അതെ,
രണ്ട് പേരും ഒരു തേനീച്ചക്കൂടിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നാല് ബോക്സാണ് ആണല്ലേ?
നാല് ബോക്സ്,
ഇത് പലതും പലതരത്തിലുള്ള തേനീച്ചയാണോ അതോ ചെറുതേനെന്ന് പറയുന്നതിലും ഇവിടെ എത്ര തരം തേനുണ്ടെന്നാണ് പറഞ്ഞത്?
ഒരു ആറ് തരം ചെറുതേനീച്ചയുണ്ട്.
ഉണ്ട് അല്ലേ? അത് കണ്ട മനസ്സിലാക്കാൻ പറ്റുമോ?
അതെ, മനസ്സിലാവും.
ഇതൊക്കെ ചെറിയ ഈച്ചകൾ ഇങ്ങനെ നടക്കുന്നു,
അതിൽ മൂന്നിനം പെട്ടെന്ന് മനസ്സിലാവും.
മനസ്സിലാവും.
ഒരു പന്നിമൂക്കൻ അല്ലെങ്കിൽ നമ്മൾ തുമ്പിക്കൈ എന്ന് പറയും.
ആ ആ
അതായത് അതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗം നോക്കിയിട്ടാണ്.
അതായത് ഈ ഭാഗം നോക്കുമ്പോഴാണ് നമുക്ക് ഏതാണ് എന്താന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുക അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ നമ്മളിത് ആ കൂടിങ്ങനെ തുറക്കാൻ പോവാണ്. ഇതാ തുറന്നുകൊണ്ടിരിക്കണം കേട്ടോ. ഇതാ തുറന്നു. ഓ, ഇത് അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു കൂടാണ് കേട്ടോ. നമ്മൾ കുറേ കൂടുകൾ കണ്ടെങ്കിലും ഇത് കുറച്ചും കൂടി ഭംഗിയുള്ളതായിട്ട് തോന്നുന്നു അല്ലേ? ഇതിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടല്ലോ രണ്ട് സൈഡും അല്ലേ?
ഇത്
അതായത് ഈ ബോക്സിൽ ഒരു സ്വല്പം പോലും ഇനി സ്ഥലമില്ല എന്നുള്ള രൂപത്തിലാണ് ഈ ഒരു കൂട്. അപ്പൊ ചില റാണികൾ ഇതുപോലെ തന്നെ പെട്ടെന്ന് ഇത് തുറക്കുന്നതിൻ്റെ ഒരു ശബ്ദം കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ ഇളക്കം കാണുമ്പോഴൊക്കെ താഴ്ത്തു പോകും അല്ലേ?
ആ ഇരുട്ടിൻ്റെ ഭാഗത്ത് ഇരു
അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൂട് തുറന്നപ്പോൾ റാണി നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് മറ്റൊരു കഴിഞ്ഞ ആ കൂട് നമ്മൾ തുറന്നപ്പോൾ കണ്ടതാണ് റാണി. കണ്ടാ നല്ല ഭംഗിയുള്ള, എന്താ പറയുക, മറ്റുള്ളതിനേക്കാൾ വ്യത്യസ്തമായിട്ട് അത് ആ ഒരു ചെറിയ തേനി തേനീച്ചയേക്കാൾ ഒരു അഞ്ചരട്ടി എന്നൊക്കെ പറയുന്ന രൂപത്തിലാണ് റാണി. ഈ കാണുന്നത് ശരിക്ക് മുട്ടല്ലേ?
അതെ, ഇത് മുട്ട, തേനീച്ചയുടെ മുട്ടകളായി കാണുന്നത്.
തേനീച്ചയുടെ മുട്ടകളാണ്.
അതെ അതെ, ഇത് കാണുന്നില്ല.
തൊട്ടടുത്ത് ആ
ഇതിപ്പോൾ ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത്, അതായത് സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് ആണ്, സ്റ്റാർട്ടിങ് ആണ്.
ആ അയ്യോ, ഇതിൻ്റെ അടിയിലൊക്കെ ഒത്തിരി ഉണ്ടല്ലോ. അയ്യോ, ഇത് ഇവർ പറക്കാറായിട്ടില്ല.
ഇതിൽ പറക്കുന്നതും പറക്കാറായതും വിരിഞ്ഞ് വിരിഞ്ഞിറങ്ങിയതും ഒക്കെ ഉണ്ട്.
പറക്കുന്നതും പറക്കാറായതൊക്കെ ഉണ്ട്. അടിയിലൊക്കെ നല്ല രൂപത്തിലുണ്ട് കേട്ടോ. അയ്യ, കോരിത്തിരിക്കണോ. ആദ്യം മുട്ടയിടുന്നതായിട്ട് മുന്നേ ഇതുപോലെ തന്നെ മെഴുക് കൊടുന്ന് തൂണുകളാക്കും.
ആ മെഴുകിനെ കൊണ്ട് ഓരോ തൂണുകളാക്കും. ആ
എന്നിട്ട് അതിൻ്റെ മുകളിലാണ് മുട്ട ഇങ്ങനെ ഇട്ട് തുടങ്ങുക അല്ലേ?
അതെ അതെ,
കാരണം താഴത്ത് കൂടെ ഒക്കെ ഈ ഈച്ചയ്ക്ക് പോകാൻ വേണ്ടിയിട്ടായിരിക്കും.
റാ റാണി ഈച്ചക്ക് ഇതിൻ്റെ ഗ്യാപ്പിലൂടെയൊക്കെ പോകാനുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ.
ആ റാണി എല്ലായിടത്തും സന്ദർശിക്കും, എല്ലാ സ്ഥലത്തെത്തും.
അപ്പം അതെ, എല്ലാ സ്ഥലത്തും.
ഒരൊറ്റ റാണി അതിലുള്ളത്. ഞാൻ ചോദിക്കട്ടെ കേട്ടോ, ഈ കാണുന്ന ഈച്ചകൾക്ക് എത്ര വർഷം ആയുസുണ്ട്?
ഈ കാണുന്ന ഈച്ചകൾക്ക് മൂന്ന് മാസത്തോളേ ആയുസുള്ളൂ.
വെറും മൂന്ന് മാസം.
മൂന്ന് മാസത്തോളം.
ഈ പറക്കുന്ന ഈച്ചകൾ ഫുള്ള് മൂന്ന് മാസം കഴിഞ്ഞ് മരണപ്പെടും.
അതെ, കൂട്ടിലല്ല, പുറമെ കൂടിന് വെളിയിൽ പോയിട്ട് മാത്രമേ മരിച്ചു പോകും.
ആ ഒരെണ്ണം പോലും മരണപ്പെട്ടിട്ട് ഒരെണ്ണം ഇതിൽ കിടക്കണ കാണില്ല.
ഇല്ല ഇല്ല ഇല്ല, കാണൂല.
എപ്പോഴും കൂട് വൃത്തിയായിരിക്കും.
അതെ, അതുപോലെ പിന്നെ തേനീച്ച, അതായത് നൂറ് ശതമാനം പെർഫെക്റ്റായി ഈച്ചനെ മാത്രമേ കൂടുതൽ നിലനിർത്തൂ.
ആ
അല്ലാത്ത ഈച്ചകളെല്ലാം കൊന്ന് കളയും.
അതെ.
ഒരു കാലിന് വയ്യാത്ത ഒരു ഈച്ചയോ അല്ലെങ്കിൽ ചെറിന് വയ്യാത്ത ഒരു ഈച്ചയോ അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ഈച്ചേനെ ആ കൂട്ടിൽ നിലനിർത്തൂല.
ആ ആ ആ ആ ആ അപ്പം തന്നെ അവർ പൂശിക്കളയും.
അതിനെ ബാക്കി ഒഴിവാ, കൂട്ടുന്ന കൊന്ന് പുറത്ത് കളയും.
അതെ, പുറത്തേക്ക് ഇടും.
നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിരിക്കണം.
അതുപോലെ തന്നെ ഇത് തുറക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു കൂട് ഇവിടെ ആദ്യം തന്നെ അടച്ചു വെച്ചു. ഇത് അടച്ചു വെച്ചിരിക്കുന്നതിനാ?
അതടച്ചു. അതല്ലെങ്കിൽ ഈ ഇതിൽ നിന്ന് നമ്മൾ തുറക്കുമ്പോൾ പുറമേ ഇറങ്ങുന്ന ഈച്ചയില്ലേ, ആ ഈച്ച ഇതിൽ പോയി കൂടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്നും ഈച്ച പുറത്തിറങ്ങുകയും ഈ രണ്ട് കൂട്ടിലത്തെ ഈച്ച നമ്മൾ ഫൈറ്റ് ചെയ്ത് ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്.
ആ ആ ആ ആ ആ ആ പുറത്തിറങ്ങും. ആ ആ ആ
അതുകൊണ്ടാണ് അത് അടച്ചു വെക്കുന്നത്
ഉണ്ട്. അതായത് ഇവിടുന്ന് കടക്കുന്ന കവാടത്തിൽ ഒട്ടനവധി കാവൽക്കാരുണ്ട്, പട്ടാളക്കാരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്.
ആൾക്കാരുണ്ട്. അതെ,
എന്തൊക്കെ ജോലികളാണ് ശരിക്കും ഇവർ ചെയ്യുന്നത്? അതായത് ഈ കൂട്ടിൽ എന്തൊക്കെ ജോലികളാണ് നടക്കണത് ഒന്ന് പറഞ്ഞേ.
ഈ കാണുന്ന പറക്കുന്ന ഈച്ചകളില്ലേ, അത് ഈ ഈച്ചകളിൽ തന്നെ ഓരോരോ ആൾക്കാർക്കും ഓരോ ജോലിയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ തേൻ കൊണ്ടുവരാൻ, പൂമ്പൊടി ശേഖരിക്കാൻ, അത് കണക്കിന് മരത്തിൻ്റെ മരത്തിൻ്റെ ഈ
ആ
പശ.
മെഴുകില്ലേ, പശ പശ ശേഖരിക്കാൻ, അത് കണക്കിന് തേനിലെ ഉറവിടം കണ്ട് അത് കൂട്ടിൽ വന്ന് പറയാൻ വേണ്ടി, അങ്ങനെ ഓരോരോ
ആ ആ ആ ആ അതായത് ഈ തേൻ എവിടെ ഉള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് സന്ദർശിക്കാൻ വേണ്ടി ഒരു ഒരു ടീം പോവും.
ഒരു ടീമുണ്ട്.
ആ ടീം വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയുന്നത് ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറയും.
അത് ഒരു നൃത്തത്തിലേക്ക് കൂടിയാണ് നൃത്തത്തിലേക്ക് കൂടിയാണ് ഈ തേനീച്ച
ആ ആ ഇവരറിയും
ആശയവിനിമയം.
ആശയവിനിമയം കൈമാറുന്നത്.
ആശയവിനിമയം നടത്തുന്നത്.
നൃത്തത്തിലേക്ക് കൂടി ആശയവിനിമയം കൈമാറുന്ന ജീവികളാണ് ശരിക്കും തേനീച്ചകൾ.
അങ്ങനെ നമുക്ക് പഠിക്കാൻ തന്നെയല്ലേ
ഉണ്ട്.
പി എസ് സി ഉണ്ട്.
വിചാരിക്കുന്നുണ്ട്. അതാണ്. അപ്പൊ നൃത്തത്തിലൂടെ ഇന്ന സ്ഥലത്തുണ്ടെന്ന് അവർ അറിയിക്കുകയാണ്.
അതെ,
അങ്ങനെ അത് അറിയിച്ചതിന് ശേഷം ആ പോയിട്ട് വേറെ ടീം പോയിട്ട് തേന് ശേഖരിച്ച് വരുന്നു, നേരെ ഇവിടെ കൊണ്ടുവരുന്നു അല്ലേ?
ശേഖരിച്ചു വരും. അതെ അതെ,
ഇതുവരെ ഒരു ആയുസ് എന്ന് പറഞ്ഞ മൂന്ന് മാസമെന്ന് പറഞ്ഞു.
മൂന്ന് മാസത്തോളം.
അപ്പോൾ നമ്മുടെ റാണിയുടെ ആയുസ് എത്ര വർഷമാണ്?
റാണി റാണിയുടെ ആയുസ് അഞ്ച് വർഷമാണ്. അഞ്ച് വർഷം.
അഞ്ച് വർഷമുണ്ട്.
ഇത് റാണി സെല്ല് കണ്ടോ?
ആ ഇതാണ് റാണി
ഇതാ
ഇതാണ് റാണി സെല്ല്.
സെല്ല്.
ഇതാ റാണി സെല്ല് രണ്ടെണ്ണം ഉണ്ട് ഇവിടെ.
ഓ, എവിടെ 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 എവിടെ?
ഒന്നിതാ ഒന്നിതാ ഇതാ ഒന്നിതാ.
അതായത് ആ സെല്ലിന് മാത്രം ഭയങ്കര സംഭവമാട്ടെ ഈ ഒരു തേനീച്ചയുടെ കഥ.
വലിപ്പം കൂടുതലായിരിക്കും.
അതായത് ഒരുപാട് മുട്ടകൾ ഇവിടെ ഇങ്ങനെ കാണാം. ആ മുട്ടയിൽ നിന്ന് ഒരു പ്രത്യേക തരം വലുപ്പത്തിലുള്ള ഒരു മുട്ടയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് റാണി സെല്ല്. ഇത് വിരിയുന്ന സമയത്ത് അതാണ് റാണി
റാണി ഗൈനിയാവല്.
ഗൈനി ഗൈനി.
ഗൈനിയായിട്ട് മാറുന്നത്.
അതെ.
ഈ ഗൈനി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഇതിൽ റാണി ഉണ്ട്.
റാണിയുണ്ട്.
ആ റാണി എന്തെങ്കിലും
എന്തെങ്കിലും അപകടത്തിൽ പെട്ടുപോയി മരിച്ചു മരണപ്പെട്ടു പോയാൽ ഈ ഗൈനി റാണിയുടെ ഡ്യൂട്ടി ഏറ്റെടുക്കും.
ആ ആ ആ ഏറ്റെടുക്കും.
ഉം.
അതായത് ഈ കൂട് നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ.
നശിക്കൂല.
ആ ആ
കൂടാതെ ഈ റാ ഇതിൽ ഈ തേനീച്ച ഫുള്ളായി കഴിഞ്ഞാൽ, അതായത് തേനും പൂമ്പൊടി മുട്ട ഇതെല്ലാം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുടുംബം ഇതിൽ നിന്ന് വേറൊരു
ആ ആ ആ ആ ആ
വീട് തേടിപ്പോവും.
വീട് തേടി പോവുകയും ആ സമയം ആ സമയത്ത് കൂടെ ഒരു ഗൈനി കൂടി ഉണ്ടാവും.
വീട് തേടി പോവും സ്ഥലമില്ലാതായി കഴിഞ്ഞാൽ. ആ ശരി, ഉണ്ടാവും, ഒരു ഗൈനി കൂടി ഉണ്ടാവും.
ആ ഒരു ഗൈനിയും
അപ്പോൾ അങ്ങോട്ട് ആ ഒരു ഗൈനിയും കൂടെ കൂടിയിട്ടാണ് ഇവിടുന്ന് പോവുക, ഒരു കോളനി പോവുക.
ആ ഒരു കോളനി പോവും, തിരിഞ്ഞു പോകും.
അവർ സ്ഥലം കണ്ടെത്തുന്നു, മറ്റൊരു സ്ഥലത്തേക്ക് അവർ. അതാണ് ഈ പൊത്തുകളിലും ഈ മരത്തിൻ്റെ ആ ഒരു പൊത്തുകളിലും അല്ലെങ്കിൽ മീറ്റർ ബോക്സിലൊക്കെ വന്ന് കയറുന്നത്.
അതെ,
അത് ഇതിൽ കൂ വർദ്ധിക്കും തോറും ഈ ഒരു ഗൈനിയും അതുപോലെ തന്നെ ആ ആ ആ
കുറച്ച് വേലക്കാരി ഈച്ചകളും ആണീച്ചകളും ചേർന്ന് ഒരു കോളനി ആ പുതിയ വീട്ടിലേക്ക് പോകും.
ആ ആ ആ ആ ആ
ഒരു കൂട് കണ്ടെത്തുന്നതിന് മുന്നേ ഒരു അഞ്ചോ പത്തോ അല്ലെങ്കിൽ പത്തോ അമ്പതോ ഈച്ച ഒരു പുതിയൊരു വീട് കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കാലത്തോളം ആ കൂടിൽ തന്നെ താമസിക്കും.
ആ ആ അത് ശരി.
ആ അപ്പോൾ അത് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കൂടാന്ന് കണ്ടതിന് ശേഷം മാത്രമേ ഈ കൂട്ടിലേക്ക് തിരിച്ചു വരികയും ആ ഒരു കോളനി, അതായത് പുതുതായിട്ട് പോകുന്ന ഒരു കോളനി അതിൽ നിന്ന് ആ കൂട്ടിലേക്ക് പോവുകയും ചെയ്യും.
എന്നിട്ട് ഈ ഗൈനിനെ കൊണ്ടുപോകുള്ളൂ. ആ ആ ആ ആ ആ ആ അങ്ങോട്ട് ഒഴിഞ്ഞു മാറുള്ളൂ. അവിടെ സേഫാണ് എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് കൊണ്ടുപോവാണ്.
അല്ല അതിൻ്റെ ഡയ അത്രയേ ഉള്ളൂ. മറ്റേ അതെ, അതിനുശേഷം മാത്രമേ ഒരു ഈച്ച, ഒരു സെറ്റ് ഈച്ച ആ കൂട്ടിലേക്ക് പോയി താമസാക്കൂ.
ആദ്യം അവിടെ ഇപ്പൊ താമസിച്ച് നോക്കും. ഷോ ആ ആ ആ ഓക്കെ.
ആ പോകുന്ന പോക്കിൽ തന്നെ അവർക്ക് വേണ്ടുന്ന ഭക്ഷണവും കാര്യവും എല്ലാം എടുത്തിട്ടാണ് പോവുക.
ആ ആ ആ അവരുടെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഒന്ന് പറഞ്ഞേ.
പൂമ്പൊടി, തേൻ.
ആ പൂമ്പൊടി എവിടെ ഇരിക്കുന്നത്?
പൂമ്പൊടി ഇതാ
ഇത് ശരിക്കും എന്തിൽ നിന്നാണ് ഈ പൂമ്പൊടി ഇവിടെ എത്തുന്നത്?
പൂക്കളിൽ നിന്ന് ശേഖരിക്കുന്ന പൂമ്പൊടി, അതായത് പരാഗണ രേണുക്കൾ എന്ന് പറയുന്നില്ലേ പൂവിൻ്റെ, അത് തന്നെയാണത്.
പൂക്കളിൽ നിന്ന് ശേഖരിക്കുന്ന. ഓക്കെ. ആ ആ ഈ പൂമ്പൊടി മാത്രം ശേഖരിക്കാനായിട്ടൊരു തേനി ഒരു ടീമുണ്ട്, തേന് കൊണ്ടുവരാനായിട്ട് ടീമുണ്ട്.
ഒരു വിഭാഗമുണ്ട്, വേറെ വിഭാഗമുണ്ട്.
അപ്പോൾ ആ കൊ- കൊണ്ടുവരുന്ന പൂമ്പൊടി ഇവിടെ ഏ, എടുത്തു വെക്കുന്നു. അപ്പോൾ ഈ ഭക്ഷണം സ്വരൂപിക്കുന്നത് ഈ കൂട്ടിലുള്ള ഇനി വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണമല്ലേ ആണ് ഈ തേന് എന്ന് മാത്രം.
കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണമാണ് അത്, മനുഷ്യനെ അപഹരിക്കുന്നു എന്ന് മാത്രം. അതെ
അതാണ്. പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് നമ്മൾ വെച്ചിട്ടാണ് അപഹരിക്കാറുള്ളൂ.
അതെ അതെ അതെ.
പിന്നെ ഇതിലിങ്ങനെ ഓരോ ഡ്യൂട്ടിയാന്ന് പറഞ്ഞു. റാണിയുടെ ഡ്യൂട്ടി എന്ത് ചെയ്യും? ഇതിലെന്താ ചെയ്യുന്നത്?
റാണീൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് മുട്ടയിടുക എന്നുള്ളതാണ്.
ആ ആ മുട്ടിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക.
തേനും പൂമ്പൊടിയും തേനും പൂമ്പൊടിയും കഴിക്കുക, മുട്ടയിടുക, അതാണ് അതിൻ്റെ മെയിൻ അതിൻ്റെ മെയിൻ ജോലി.
ആ ആ വേറെ പണിയൊന്നുമില്ല, ഇതന്നെ പരിപാടിയില്ലേ?
നൂറുകണക്കിന് മുട്ടകൾ ഓരോ ദിവസവും ഇടുക എന്നുള്ളതാണ്.
അതെ. ആ ആ ആ
ഇത് കാണുന്നില്ല, ഇത് കാണുന്നില്ല, ഒരു പകുതി തുറന്ന അറ കണ്ട, അതിൽ ഈ എന്താ പൂമ്പൊടിയും തേനും കലർന്ന ആ ഫുഡ് വെക്കും.
ആ ആ ഈ ഈ ഇതില് ഓക്കെ ഓക്കെ.
അതിനുശേഷം ആ ഇതിൽ ഈ ഇതിൽ ഇത് വെച്ചതിന് ശേഷം റാണി റാണിയും കുറച്ച് ഈച്ചകളും കുറച്ച് വേലക്കാരി ഈച്ചകളും വരും.
ആ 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
അപ്പോൾ റാണി വന്നിട്ട് ഓരോ കൂട്ടിലും മുട്ടയിടുകയും തുടർന്ന് ബീജസങ്കലനം നടന്ന മുട്ട വിരിഞ്ഞിട്ടാണ് പെൺതേനീച്ചകൾ ഉണ്ടാകുന്നത്. ബീജസങ്കലനം നടക്കാത്ത മുട്ട വിരിഞ്ഞിട്ടാണ് ആൺതേനീച്ചകൾ ഉണ്ടാകുന്നത്.
അത് ശരി, അങ്ങനെയൊക്കെ ഉണ്ട്. ഓ, അപ്പൊ ഇതിപ്പോ ഇട്ടുകൊണ്ടിരിക്കുന്ന റാണി ഇപ്പോ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സെല്ലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതിനുശേഷം ആ
അതിനുശേഷം അതിന് കൂടെ തന്നെ വരുന്ന പെൺതേനീച്ചകൾ, വേലക്കാരി ഈച്ചകൾ, അതിൽ ഒരു കുറച്ച് ഭാഗം എയർ എയർ വെച്ചതിന് ശേഷം ബാക്കി സീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ സീൽ ചെയ്യും. അപ്പൊ ഇതേ രൂപത്തിലാവും.
സീൽ ചെയ്തു. ഇത് കാണുന്നില്ല, ഇത് ഓരോന്നും അടഞ്ഞിട്ട് കാണുന്നത്. ഇത് ഓരോന്ന് തുറന്നതും ഓരോന്ന് അടഞ്ഞിട്ടും കാണുന്നില്ലേ?
ഓ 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 ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ അടഞ്ഞത് കാണുന്നത് ആ തേനീച്ചകൾ സീൽ ചെയ്ത് വെച്ചതാണ്.
അതിനുശേഷം ഇതേ രൂപത്തിലാവും.
ഈ രൂപത്തിലാവും.
ആ
ഇത് ഒരു പകുതി പ്രായമായ മുട്ടയാണ്.
ആ ഇത് ലാസ്റ്റ് ഇത് വിരിയാൻ വേണ്ടി നിൽക്കുന്നതാണ്.
ഇത് ലാസ്റ്റ് സ്റ്റേജാണ്, വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതെ അതെ
അപ്പോൾ ഇത് താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇത് താഴത്ത് കൂടെ എല്ലാ ഭാഗത്തും കൂടി പോകാനുള്ള അറകൾ ഇതിനുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉള്ളിലൊക്കെ ഉണ്ട്. അത്
റാണിക്ക് ഇതിൽ ഈ ഇതിൻ്റെ ഗ്യാപ്പിലൂടെയൊക്കെ പോകാൻ പറ്റും.
ഉള്ളിലൊക്കെ സഞ്ചരിക്കാം. ഇവിടൊക്കെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കും, എല്ലാം നോക്കിക്കൊണ്ടിരിക്കും.
അതെ അതെ.
ഇത് ഇനി വിരിയാ, ഇതിപ്പോൾ ഇങ്ങനെ വിരിയാറായതാണ്. ഇത് വിരിഞ്ഞതിന് ശേഷം ഈ അറകൾ പിന്നെ എന്താ സംഭവിക്കുക?
ഈ അറകളെല്ലാം അറകളില്ലേ, ആ അത് ബാക്കി ഈച്ചകൾ ഇതിലത്തെ വേസ്റ്റൊക്കെ കൊണ്ട് പുറത്ത് കളയുന്ന ഈച്ചകളുണ്ട്.
ആ ആ അത് ശരി. ഇത് വീണ്ടും വൃത്തിയാവും.
ആ ആ ആ അതെല്ലാം വൃത്തിയാക്കും.
അവിടെ അവിടെ വീണ്ടും വൃത്തിയാവും.
ആ അതെല്ലാം പുറമേ കൊണ്ട് കളയും.
അതെ.
മുട്ട, അതായത് കോഴിമുട്ട വിരിഞ്ഞാൽ തോടുണ്ടാവില്ലേ, അതുപോലെ ഇതിൻ്റെ ഒരു കവറിങ് ഇല്ലേ, ആ കവറിങ്ങെല്ലാം പുറത്ത് പുറത്ത് കൊണ്ട് കളയും,
ആ ആ ആ ആ ആ ആ അതായത് ഇത് ഇതേമാതിരി തന്നെ ക്ലീനായി മാറും.
ക്ലീനാക്കി വെക്കും.
അത് രാവിലെ
ഇതിൽ വേസ്റ്റ് ബിൻ
ആ ആ ആ ആ
അതിരാവിലെ ഇവർ ഈ സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് പുറത്തേക്ക് ചെയ്യുന്ന തേനീച്ചകളില്ലേ, അവരുടെ കാലിൽ ഇതുണ്ടാവും, ഇങ്ങനത്തെ
ആ ആ അതെ,
തേനീച്ചക്കൂട്ടിൽ തേനീച്ച
വേസ്റ്റ് എല്ലാം കൊണ്ട്.
അതായത് വേസ്റ്റ് ഇടുന്നു, തേനെടുത്ത് വരുന്നു.
തേനീച്ചക്കൂട്ടിൽ വേസ്റ്റ് ബിൻ വരെയുണ്ട്.
ഷോ. ആ ആ ആ ആ ആ ആ കാണാൻ പറ്റുമോ?
അതായത് രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന വിസർജ്യങ്ങളും മറ്റും ആ ഒരു പ്രത്യേക ഏരിയയിൽ കൊണ്ടുവെക്കുകയും ചില കൂടുകൾ തുറന്നു നോക്കി നമുക്കത് കാണാൻ പറ്റും കാണാൻ പറ്റും.
ആ ഹാ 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 ആ
അപ്പോൾ രാത്രി കാലങ്ങളിൽ ഉണ്ടാകുന്ന വിസർജ്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ആ ഒരു പ്രത്യേക ഏരിയയിൽ കൊണ്ടുവെക്കുകയും രാവിലെ പുറമേക്ക് തേനെടുക്കാനും വെള്ളം ശേഖരിക്കാനും അല്ലെങ്കിൽ പൂമ്പൊടി ശേഖരിക്കാനും പോകുന്ന ഈച്ചകൾ അത് പുറമെ കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്.
ആ ആ ആ ആ ആ ആ ആ ഈ ഒരു ഈ ഒരു കോളനിക്ക് ശരിക്കും മരണമില്ല.
ഇല്ല.
ഇല്ല, ചില സമയത്ത് ഏതെങ്കിലും ചാൻസ് ഇതിൽ ഈ പിന്നെ ഈർപ്പമില്ലേ, മഴക്കാലത്ത് ഈർപ്പം തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നിശാശലഭമുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
അത് ഈ കൂടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വന്ന് മുട്ടയിടുകയും ആ ഈർപ്പുള്ള ഭാഗത്തോടു കൂടി ആ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന പുഴുക്കൾ ഈ കൂട്ടിനകത്തേക്ക് കയറുകയും ആ കോളനി തന്നെ ഇല്ലാതാവുകയും ചെയ്യും.
ആ ആ വേറെന്ത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുള്ളത് ശരിക്ക്?
വേറെ
ഓന്ത്, പല്ലി, ഈ കോഴി ഉണ്ടെങ്കിൽ കോഴിക്ക് എത്താത്ത വിധത്തിൽ വെക്കണം.
ആ ആ
ഇല്ലെങ്കിൽ കോഴി ഇത് കൊത്തി കൊത്തി എല്ലാം തിന്നും.
വെക്കണം. ആ, അവരുടെ ഫുഡാക്കി മാറ്റുന്നല്ലേ?
പുറമേ ഇറങ്ങുന്ന ഈച്ച നോക്കി
പുറമെ ഇറങ്ങുന്ന
ആ
കൊത്തി കൊത്തി കഴിക്കും. അത് അനുഭവമാണ്.
ഇവരൊക്കെ ഇങ്ങനെ പട്ടാളക്കാരെല്ലാം കൊത്തി കൊത്തി തിന്നും.
ഓ ഓ ഓ അതല്ലേ. ആ ആ ആ ആ ആ ആ ആ അതെ, ഇതല്ലേ.
ഇത് കണ്ടാ ഒരു ഹോള് കാണുന്നില്ലേ? ഇത് ഡയറക്റ്റ് അല്ല ഈ കൂട്ടിലേക്ക് തുറക്കുന്നത്, ഇത് ഡയറക്റ്റ് അല്ല തുറക്കുന്നത്. ഈ ഈ ഒരു ടണൽ ഇപ്പുറം കണ്ടോ ഒന്ന്?
ഓ ആ ആ ആ ആ ആ
അപ്പോൾ ഈ ഒരു ടണൽ ഡയറക്റ്റ് അല്ല ഈ കൂട്ടിലേക്ക് തുറക്കുന്നത്. അത് ഈ മെഴുകില്ല, ഇത് പൂമ്പൊടിയുള്ള ഭാഗത്തേക്കും തേനുള്ള ഭാഗത്തേക്കും ഈ മുട്ടകളുള്ള ഭാഗത്തേക്കും ഓരോരോ ടണലുകൾ ടണലുകളായിട്ടാണ് തുറക്കുന്നത്.
ആ ആ അത് ശരി.
ഡയറക്റ്റ് അല്ല തുറക്കുന്നത്, പല വഴിയാണ്.
ഇതിൽ കൂടെ കയറി കഴിഞ്ഞാൽ പല വഴിയിലൂടെ യാത്ര ചെയ്യാനുള്ള സ്ഥലമുണ്ട്.
ഡയറക്റ്റ് ഈ കൂട്ടിലേക്ക് തുറക്കുകയല്ല ചെയ്യുന്നത്, ഓരോ ടണലുകളായിട്ടാണ്.
ആ ആ വരുന്നത്. ആ മറ്റേ കൂട് തുറന്നു വെക്കണം എന്ന് പറഞ്ഞത് ഇതുകൊണ്ടാണ് അല്ലേ?
അതെ, നേരത്തെ ഒരു കൂട് തുറന്നില്ല ഇവിടെ, ആ തുറന്ന ഈച്ച പുറമേ ഉള്ളതുകൊണ്ട് തന്നെ ഇതാ വേറെ ആ ആ ഈച്ചകൾ വന്നിട്ട് ഇതിലെ ഈച്ചകൾ ആക്രമിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആക്രമിക്ക് രണ്ടും കൂടിയിട്ട് ഇടി കൂടാൻ തുടങ്ങിയില്ലേ?
കടി കൂടുന്നുണ്ട്, ആ കടി കൂടുന്നുണ്ട്.
അടി കൂടുമ്പോൾ രണ്ടുപേരും മരണപ്പെടുവോ?
ആരാ ഇതാ കാണുന്നില്ലേ, വലിച്ചു കൊണ്ട് പോകുന്ന കാണുന്നില്ലേ?
ആ എവിടെ?
ഇത് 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 വന്നിട്ട് കണ്ടോ?
ആ ആ ആ ആ ആ ആ അതായത് ഒരു കൂട്ടിൽ നിന്ന് മറ്റൊരു കൂട്ടിലേക്ക് കയറാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്.
അതാ അതാ ഇല്ല, അതെ.
ഇതാ ഇവിടെ വലിച്ച് അപ്പുറത്തൊക്കെ കൂടുന്ന് ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടക്കേണ്ടത് തന്നെ ഉണ്ടല്ലേ? അപ്പോൾ ചേട്ടൻ്റെ പറമ്പിലത്തെ ഒരു കൂടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ്റെ വീടിൻ്റെ ചുറ്റുഭാഗം ഇത് തന്നെയാണ് കേട്ടോ. അത് മുറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കണ്ടാണ് ഇതൊക്കെ ഓരോ വീടുകളിൽ നിന്നും മീറ്റർ ബോക്സിൽ നിന്നും അതുപോലെ തന്നെ മരത്തിൻ്റെ ആ ഒരു ഹോളിലൊക്കെ ഉണ്ടായിരിക്കും, അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് പിടിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെയാണ് പാക്കിങ് നടക്കുന്നുണ്ട്. ആ കൊണ്ടുവന്നതൊക്കെ ഇവിടെ പാക്കിങ് ചെയ്യുന്നു. ഇതൊക്കെ ഓരോരുത്തർ വീടുകൾക്ക് ഇങ്ങനെ പോകാനുള്ളതാണ് കേട്ടോ.
ഇപ്പൊ നമ്മ അവിടെ നിന്നൊക്കെ ശേഖരിച്ചത് ഇത് ഇതിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഓ
ഇനി ഇത് നേരെ അരിച്ചിട്ട് ബോട്ടിൽ ചെയ്യാം.
അത് ശരി. ഇത് കുറച്ചൊരു ഡാർക്ക് കളർ പോലെ
അത് കൂടുതൽ അളവിലായതുകൊണ്ട് അങ്ങനെ.
അതെ തോന്നണാണ് അല്ലേ? ആ പൂണ് പൂണ് ഒക്കെ അടച്ചു നോക്കാം. ഇത് ശരിക്കും എൻ്റെ അതിൻ്റെ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇത് ഒരു കിലോൻ്റെ ബോട്ടിലാണ്.
ആ ആ ഇത് ഒരു കിലോൻ്റെ ബോട്ടിലാണ്.
ഓക്കെ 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 രണ്ടായിരത്തി നാല്.
ഇത് രണ്ടായിരത്തി നാനൂറാണ്.
ഒരു മുകളിൽ ഇങ്ങനെ കളർ കാണുന്നത് പൂമ്പൊടിയാണോ?
അല്ല, അത് ബോട്ടിൽ ചെയ്ത സമയത്ത് ചെറിയ വായോറ താഴേക്ക് പോകില്ലേ, അത് രണ്ടാമത് ചെറിയ പൂമ്പൊടീൻ്റെ അംശം ഉണ്ടാവും, അതും കൂടി കാണുന്നതാണ്.
ആ ആ ചെറിയ പൂമ്പൊടിയുടെ അംശം ഉണ്ടായിരിക്കും അല്ലേ?
ഇത് അര കിലോ, അര കിലോൻ്റെ ബോട്ടിൽ.
ഇതറിയാണ്. ആ ഹാ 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 ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ഇതിന് ആയിരത്തി ഇരുന്നൂറ്റമ്പത്.
ഓക്കെ. അപ്പം എന്തായാലും ചേട്ടൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങളുടെ അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പറും എത്ര കിലോനാണ് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയച്ചു കൊടുത്തോളും അല്ലേ ജയ? ആർക്കെല്ലാം വേണമെങ്കിൽ മെസ്സേജ് അയക്കുക, അവരതിന് റിപ്ലൈ തരും. അതുപോലെ തന്നെ ഇത് കൊറിയർ അയച്ചു തരും. അപ്പം തന്നെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.